അയോധ്യയിലെ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞ് മോഹൻലാലിനെതിരെ അതിരൂക്ഷ സൈബർ ആക്രമണം. ബി ജെ പി പ്രവർത്തകരാണ് വാലിബന്റെ പ്രമോഷന്റെ ഭാഗമായി മോഹൻലാൽ പങ്കുവെച്ച ഒരു പോസ്റ്റിന് താഴെ മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുന്നതായും മോഹൻലാലിന്റെ ഒരു സിനിമ പോലും ഇനി തിയേറ്ററിൽ പോയി കാണില്ല എന്നുള്ള രീതിയിൽ കമന്റുകളുമായി എത്തിയത്. ഇതോടെ മറ്റൊന്നും കിട്ടാത്ത തരത്തിലുള്ള റീച്ച് ആ പോസ്റ്റിന് നേടാനായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയോധ്യയിലെ ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട പ്രമുഖരിലൊരാളായിരുന്നു മോഹൻലാൽ. എന്നാൽ മോഹൻലാൽ പോയിരുന്നില്ല. പകരം നാട്ടിലെ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടും നടത്തി. എറണാകുളം ചിറ്റൂർ റോഡിലെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലാണ് താരം ദർശനം നടത്തിയത്. പുലർച്ചെ അഞ്ച് ഇരുപതോടെയായിരുന്നു നിർമാല്യ ദർശനം. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമായ ആളുകൾ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ എത്തി വമ്പൻ പോര് നടത്തി. മിസ്റ്റർ മോഹൻലാൽ, നിങ്ങളുടെ സിനിമകൾ ഇനി മുതൽ ഞാനും എന്റെ കുടുംബവും കാണില്ല. ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതെ ഇരുന്നത് വളരെ മോശമായി. ഇനി നിങ്ങളോട് സ്നേഹമില്ല എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ വീക്ക് പടം ഇറങ്ങാനുള്ളതുകൊണ്ട് അയോധ്യയിൽ പോവാതെ നിന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു. നട്ടെല്ല് പണയം വെച്ച താങ്കളുടെ സിനിമകൾ ഇനി മുതൽ കാണുന്നില്ലെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. പടം ഞാൻ കാണില്ല, നിങ്ങളോടുണ്ടായിരുന്ന വിശ്വാസവും ആരാധനയും എല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തെക്കാൾ വലുതല്ല ഒരു മോഹൻലാലും എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. സുഡാപ്പി സിൻഡ്രോം കാരണമാണോ അയോധ്യയിൽ പോകാതിരുന്നത്? നിലപാടൊക്കെ മമ്മൂട്ടിയെ കണ്ടുപഠിക്കണം. മോഹൻലാൽ സിനിമകൾ സുഡാപ്പികൾ തിയേറ്ററിൽ പോയി കാണാറില്ല. അവരെയൊക്കെ പേടിച്ചാണോ ചടങ്ങിന് പോകാതിരുന്നതെന്നും ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഉളതരം ചെയ്തത്? നിങ്ങളെക്കാൾ നൂറിരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത്. ആ പുണ്യഭൂമിയിലുണ്ടാകാൻ ഒരു യോഗം വേണം. നിങ്ങൾക്കിതില്ല അത്രയേയുള്ളൂ. ജയ് ശ്രീറാം എന്നും ഒരാൾ കുറിച്ചിട്ടുണ്ട്. ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടെല്ല് കമ്മി സുഡാപ്പികൾക്ക് മുന്നിൽ പണയം വയ്ക്കണ്ടായിരുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും. അവർക്ക് ഇനി എതിരാളിയില്ലാതായി എന്നിങ്ങനെ നീളുന്നു എതിർ കമന്റുകള്. അയ്യോ സംഘിക്കൂട്ടം സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബന് വമ്പൻ വിജയം നിശ്ചയമായി എന്നും സംഘികൾ കാണാത്തതുകൊണ്ട് സിനിമ വിജയിക്കാതിരിക്കില്ല എന്നുള്ള രീതിയിലും അനുകൂല കമന്റുകൾ എത്തി. അതിനിടയിൽ ചിലർ മോഹൻലാൽ ഇപ്പോൾ പോകാത്തത് അമേരിക്കയിലായതുകൊണ്ടാണെന്നും തിരിച്ചെത്തി സിനിമ റിലീസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും അഭിപ്രായം പറയുന്നുണ്ട്. മലൈക്കോട്ടൈ വാലിബന് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് റിലീസ്. ഏറ്റവും പുതിയ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.